ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബീറ്റ്റൂട്ട് ഏത്തക്ക കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി തയ്യാറാക്കി നോക്കിയാലോ. വളരെ വ്യത്യസ്തമായ ടേസ്റ്റിൽ വളരെ ടേസ്റ്റായിട്ട് ഹെൽത്തി ആയിട്ടുമുള്ള ഈ വാഴയ്ക്ക ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി ചോറിൻ്റെ കൂടെ വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കി നോക്കിയാലോ. ബീറ്റ്റൂട്ട് കഴിക്കാൻ മടിയുള്ള എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതിനായിട്ട് ഞാൻ ഒരു ഏത്തക്കായും ഒരു ബീറ്റ്റൂട്ടും, ഇടത്തരം വലുപ്പമുള്ളൊരു ബീറ്റ്റൂട്ടുമാണ് എടുത്തിരിക്കുന്നത്. ബീറ്റ്റൂട്ട് നല്ല ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു വാഴയ്ക്ക ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. വാഴയ്ക്ക നമുക്ക് വെള്ളത്തിൽ നിന്ന് വാരിയെടുത്ത് കുക്ക് ചെയ്യാനെടുക്കാവേ. ഞാനിത് കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ കുക്കറിലേക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് വാഴയ്ക്ക അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്താണ്. ഇനി അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അത് വേവാനായിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാകും. അതിനുള്ള ഒരു കാൽ കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് കുക്കറിൽ അടച്ചു വെച്ച് വേവിക്കാം. ഒറ്റ വിസിൽ വന്നാൽ മതിയാവും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളൊരു ചീനച്ചട്ടിയിലതൊന്ന് താളിച്ചെടുക്കാം. കടുക് കറിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം ഒരു സവോളയും അതുപോലെ തന്നെ ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി കൂടുതൽ ഇടുന്നത് നല്ലതാണ്. വെളുത്തുള്ളിയും കൂടി അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരിവിനനുസരിച്ച് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ഇതിൽ ചേർക്കുന്നത്. കുരുമുളക് പൊടി മസ്റ്റായിട്ടും ചേർക്കണം, അതാണ് അതിൻ്റെ മെയിൻ ടേസ്റ്റ്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അതിനുശേഷം നമ്മൾക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടും വാഴയ്ക്കയും ഇപ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോൾ കറക്റ്റ് വേവാണ്. അത് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഉപ്പും ഒക്കെ ഒന്ന് കറക്റ്റാക്കി നോക്കിയാൽ മതിയാകും. ഇവിടെ ബീറ്റ്റൂട്ട് നേന്ത്രക്കായ മെഴുക്ക് പുരട്ടി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കാണാനും ഒരു ഭംഗിയുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ടേസ്റ്റുമുണ്ട്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബീറ്റ്റൂട്ടൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക, അവർ കഴിച്ചോളും. ഹെൽത്തി ആയിട്ടുള്ള ഈ മെഴുക്ക് പുരട്ടി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ മറ്റൊരു ഈസി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.